എല്ലാവർക്കും നമസ്കാരം. NRJ ക്രിയേറ്റീവ്സിൻ്റെ ബിസിനസ് ടിപ്സിൻ്റെ ഫസ്റ്റ് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സംരംഭം, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ടാവാം നമ്മൾ തുടങ്ങിയിട്ടുള്ള സംരംഭങ്ങൾക്ക്, അല്ലേ? അപ്പം എല്ലാത്തിനും അടിസ്ഥാനപരമായി നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റൊരു കാര്യമുള്ളൂ, നമ്മളുടെ ആവശ്യങ്ങൾ. അപ്പം അതിനെ നമുക്ക് നീഡെന്ന് വിളിക്കാം. ഈ ഒരു കാര്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ നമ്മളുടെ സംരംഭങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ചില ആളുകൾക്ക് ചിലപ്പോൾ ലയബിലിറ്റി ആയിരിക്കാം, ലയബിലിറ്റി കടബാധ്യതകളായിരിക്കാം ചില ആളുകൾക്ക് ഈ ഒരു സംരംഭം തുടങ്ങാനുള്ള കാരണം. ചില ആളുകൾക്ക് എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടിയിട്ടായിരിക്കാം. ഇപ്പോൾ നിലവിൽ കിട്ടുന്ന വരുമാനത്തേക്കാൾ കുറച്ചധികം വരുമാനം അവർക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുള്ള ആളുകൾ. ചില ആളുകൾക്ക് അവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ടാവുക. ചില ആളുകൾക്ക് പാഷൻ ആയിരിക്കാം. പാഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ചില ആളുകൾക്ക് ഭംഗിയായി കുക്ക് ചെയ്യാൻ അറിയാം. അപ്പോൾ അവരുടെ ആ കുക്കിങ്ങിനെ അവർക്കൊരു വരുമാനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിച്ചു. അങ്ങനെ അവരൊരു സംരംഭം തുടങ്ങിയവരായിരിക്കാം. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളായിരിക്കാം നമ്മളുടെ ഈ ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ള ഒരു ഏരിയയാണ് ബിസിനസ് എന്ന് പറഞ്ഞാൽ. എന്തിനു വേണ്ടി? വരുമാനത്തിന് വേണ്ടി. വരുമാനത്തെ നമുക്ക് പ്രോഫിറ്റ് എന്ന് വിളിക്കാം. ഈ ഒരു പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാവരുടെയും ലൈഫിൽ 95% വരുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരൊറ്റൊരു സൊല്യൂഷനാണ് നമ്മളുടെ മുന്നിൽ പ്രോഫിറ്റ്. അതിനു വേണ്ടിയിട്ടാണ് ഓരോ വ്യക്തികളും നമ്മൾ ബിസിനസ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഫിറ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു അല്ലേ? അപ്പോൾ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് പ്രോഫിറ്റിനെ കുറിച്ചാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു ബിസിനസ്സിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു വ്യക്തി ബിസിനസ് തുടങ്ങുകയാണ്. തുടങ്ങിയ സമയത്ത് കുറച്ചാളുകൾ, എന്ത് ബിസിനസ് എന്നുള്ളത് പ്രസക്തിയില്ല, പ്രൊഡക്റ്റോ സർവീസോ, അതെന്ത് പ്രൊഡക്റ്റ് ആകുന്നതിലും പ്രശ്നമില്ല, എന്ത് സർവീസ് ആവുന്നതിലും പ്രശ്നമില്ല. ഒരു പ്രൊഡക്റ്റ്, ഉദാഹരണത്തിന് എക്സ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് നമ്മൾ എടുക്കുന്നു. ഇതാണ് ആ വ്യക്തി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഫ്രണ്ട് സർക്കിൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. ചില ആളുകൾ നമ്മളെ പോസിറ്റീവായിട്ട് അനുകൂലിക്കും, ചില ആളുകൾ നമ്മളെ നെഗറ്റീവായിട്ട് ഡിസ്കറേജ് ചെയ്യുന്ന ആളുകളുണ്ടാവും അല്ലേ? അപ്പോൾ പോസിറ്റീവായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞ കുറച്ച് ആളുകളിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കി ഒരു സ്ഥലത്ത് ഇദ്ദേഹത്തിൻ്റെ ഈ എക്സ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് മേടിക്കാനുള്ള കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിങ്ങനെയാണ്, ഒരു കാടുണ്ട്, ആ കാടിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു മലനിരകളുണ്ട്, ആ മലനിരകളുടെ അപ്പുറത്തായിട്ടാണ് നീ പറഞ്ഞ ഈ പ്രൊഡക്റ്റ് മേടിക്കുന്ന ആളുകളുള്ളത്. അല്ലെ, അവിടെ ചെന്ന് നീ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിനക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റും എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ ആ വ്യക്തി കാടുകൾ കടന്ന് ആ പറഞ്ഞ സ്ഥലത്തെത്തിയത്. അപ്പോൾ കാട് ക്രോസ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഇതാണ് ആ വ്യക്തി എന്ന് വിചാരിക്കാം. ഇവിടെ ഫ്രണ്ടിൽ ഒരു നദിയുണ്ട്, വലിയ നല്ല ഒഴുക്കും കാര്യങ്ങളുള്ളൊരു നദി. ഇതിൻ്റെ അപ്പുറത്താണ് അവർ പറഞ്ഞിട്ടുള്ള ഈ ആളുകൾ താമസിക്കുന്ന അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് ആവശ്യമായിട്ടുള്ള ആളുകളുള്ളത്. അപ്പോൾ ഈ വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നിലവിൽ ടെക്നോളജിയോ കാര്യങ്ങളോ ഒന്നും കൈവശമില്ല, ബോട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നും കൈവശമില്ല. ശരിക്കും കുത്തിയൊലിച്ച് വരുന്നൊരു പുഴ. അപ്പോൾ അതിനെ ഇപ്പുറത്ത് ചെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ ആ വ്യക്തിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്നതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ആ വ്യക്തി ആദ്യം ഇവിടെ നോക്കുമ്പോൾ എന്തൊക്കെ അവിടെ കാണുന്നുണ്ട്, പക്ഷെ വ്യക്തമല്ല. ആ നദിയിലേക്ക് കുറച്ചൊന്ന് ഇറങ്ങി നിന്നാൽ മാത്രമേ അതെന്താണെന്നുള്ളത് വ്യക്തത വരുള്ളൂ. മീൻസ് യഥാർത്ഥത്തിൽ അവിടെ ഈ പ്രൊഡക്റ്റ് മേടിക്കാൻ ആളുകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പം അങ്ങനെ അവിടെ ആൾ നോക്കിയപ്പോൾ കുറേ കല്ലുകളും മരങ്ങളുടെ കുറേ ഒടിഞ്ഞ കഷ്ണങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അതെല്ലാം പറക്കി വെച്ചിട്ട് ആൾ ഇങ്ങനൊരു ചെറിയൊരു പാലം പോലെ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് കയറി നിന്ന് ഇങ്ങനെ ഒന്ന് നോക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സംവിധാനം രൂപീകരിച്ചു. എന്നിട്ട് ഇതിൻ്റെ അടിയിലായിട്ട് ഇവിടെ ഒരു പില്ലറും ഒരു തൂണ് നിർമ്മിച്ചു വെച്ചു. അപ്പോൾ ആളെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കയറി ഇവിടെ നോക്കിയപ്പോഴത്തേക്കും ആ ശരിയാണ്, ഞാൻ ഉദ്ദേശിച്ച എൻ്റെ പ്രൊഡക്റ്റിൻ്റെ ആവശ്യക്കാരായ ആളുകളൊക്കെ അവിടെയുണ്ട്. പക്ഷേ അവർ തിരിച്ച് ഈ വ്യക്തിയുടെ അടുത്ത് എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഇത്രയും ദൂരെ കൂടുതൽ കാരണം ആ വ്യക്തിക്കൊന്നും ക്ലിയർ ആവുന്നില്ല. അപ്പോൾ അടുത്തൊരു കാര്യം ചെയ്യണം, കുറച്ചുകൂടി മുന്നിലേക്ക് പോകണം. മുന്നിലേക്ക് പോയാൽ മാത്രമേ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വീണ്ടും ഇതേ പ്രോസസ്സ് എന്ന് വെച്ചാൽ തൊട്ടടുത്ത് കിടക്കുന്ന വീണ്ടും കല്ലുകളും മരക്കഷ്ണങ്ങളൊക്കെ കൂട്ടി ആളുകൾ വീണ്ടും ഇവിടെ ഒരു പില്ലർ അടിച്ച് വീണ്ടും ഇതിവിടെ വരെ എത്തി, ഒരു പാലം കൂടി നിർമ്മിച്ചു. മീൻസ് പാലത്തിനൊരു എക്സ്റ്റൻഷൻ കൊടുത്തു. അപ്പോൾ ഇവിടെ നിന്ന് ചോദിക്കുവാണ്. ചോദിക്കുമ്പോൾ ആളുകൾ കുറേ ആളുകൾക്ക് പേപ്പർ ബാഗ് വേണം, കുറേ ആളുകൾക്ക് ജാം വേണം, കുറേ ആളുകൾക്ക് ഐസ്ക്രീം വേണം, സ്ക്വാഷ് വേണം, കേക്ക് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആൾ നോക്കിയപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ആൾ ഇതെല്ലാം എൻ്റെ അടുത്തുണ്ട്, അപ്പോൾ വിൽക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇവിടേക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ വീണ്ടും ആളൊരു എക്സ്റ്റൻഷൻ കൊടുക്കണം. അതങ്ങനെയാണ് അവിടെ എത്തുന്നത്. കയ്യിലുണ്ടായിരുന്ന പ്രൊഡക്റ്റ് കൊടുത്തു, പൈസ മേടിച്ചു, തിരിച്ചു വരുന്നു. ബിസിനസ് പ്രോപ്പറായി. ഇത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ബിസിനസ്സിൽ നടക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വ്യക്തി ആദ്യമായി ബിസിനസ്സിലേക്ക് ഇറങ്ങി, ബിസിനസ് പഠിച്ചു, ഒരു പ്രൊഡക്റ്റ് നിർമ്മിച്ചു, കസ്റ്റമർ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, ഇപ്പം നിങ്ങൾ പരിശീലനം കഴിഞ്ഞ് പുറത്തിറങ്ങിയവരാണെങ്കിലും നിങ്ങൾ ബിസിനസ്സായിട്ട് പുറത്തിറങ്ങുമ്പോഴും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ടാവും. ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ മെൻറ്റർമാരോ മറ്റു ട്രെയിനേഴ്സോ ആയിരിക്കും അവരായിരിക്കാം. അപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് പറയും, ഇന്ന സ്ഥലത്ത് ഇതിനുള്ള സാധ്യതയുണ്ട്, നീ ഒന്ന് അന്വേഷിച്ച് നോക്കൂ. ഇതാണ് ആ ഒരു കൂട്ടത്തിൽ പറയുന്ന ആളുകളെന്ന് പറയുന്നത്. പോസിറ്റീവ് വേയിൽ നമ്മളെ പുഷ് ചെയ്യുന്ന ആളുകൾ. അപ്പം അങ്ങനെ ആ ഒരു കാര്യങ്ങൾ പറഞ്ഞത് കേട്ടുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. പല ആളുകളുടെ അടുത്ത് സംസാരിച്ചു, ഈ പ്രൊഡക്റ്റിന് ഇന്ന സ്ഥലത്ത് ആവശ്യമുണ്ടോ, ആവശ്യക്കാരുണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് അന്വേഷിച്ചു. അപ്പോൾ നമുക്കൊരു ഉറപ്പോ ഒരു പ്രതീക്ഷ കിട്ടി. ആ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളിവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അക്കരയിലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്ത്, ആളുകളുണ്ടെന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ നമുക്ക് ഒന്നും കൂടി അടുത്ത സ്റ്റെപ്പിൽ വർക്കൗട്ട് ആവണമെങ്കിൽ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പാലം ഇവിടെ എത്തിച്ചിട്ട് ഇവിടെ ഒരു പില്ലർ അടിച്ചിട്ട് ആ പാലത്തിൽ ഒന്ന് കയറി നിന്ന് നോക്കണം. ആ നോക്കുന്ന പ്രൊസീജിയറിനെ പറയുന്ന പേരാണ് മാർക്കറ്റിംഗ്. അതിലൂടെ മാത്രമേ ഇവർ യഥാർത്ഥത്തിൽ നമ്മുടെ ആ പ്രൊഡക്റ്റിൻ്റെ ആവശ്യക്കാരാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ഉറപ്പുവരുത്താനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഉറപ്പുവരുത്തി, അപ്പോൾ അവിടെ ഉണ്ടെന്ന് മനസ്സിലായി. പക്ഷെ അവർ നമ്മളും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആവുന്നില്ല, കാരണം അത്രയും ദൂരം കൂടുതലുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി അടുത്തോട്ട് ചെല്ലണം. അപ്പോൾ അതിനെന്ത് ചെയ്തു, നമ്മൾ അടുത്തൊരു പില്ലർ ഇട്ടു, ഒരു പോസ്റ്റ് ഇട്ടിട്ട് വീണ്ടും പാലം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തു. ഇതിൻ്റെ പേരാണ് സെയിൽസ്. വീണ്ടും ഈ സെയിൽസിൻ്റെ ഈ ഒരു ടീം കാര്യങ്ങളൊക്കെ സംസാരിച്ചു, കസ്റ്റമർക്ക് എന്തൊക്കെ പ്രൊഡക്റ്റുകളെന്ന് മനസ്സിലാക്കി. അങ്ങനെ നമ്മളവിടെ വീണ്ടും പാലം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തു. അതിനെ പറയുന്നതാണ് സർവീസ്. ഇങ്ങനെ സർവീസ് കൊടുത്തുകൊണ്ട് നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് വിറ്റു കാശ് മേടിച്ചു. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് തിരിക്കാനുണ്ട്. ഒന്ന്, ഈ പ്രൊഡക്റ്റ് നിർമ്മിക്കാൻ ആവശ്യമായുള്ള കോസ്റ്റ് നമുക്കതിൽ നിന്ന് മാറ്റണം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ. ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ പാലം പണിയാൻ നമ്മളെടുത്ത ചിലവ്, അതായത് മാർക്കറ്റിങ്ങിന് വേണ്ടിയുള്ള ചിലവ്, സെയിൽസിന് വേണ്ടിയുള്ള ചിലവ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കുറയ്ക്കണം. പിന്നെ അതേപോലെ തന്നെ എല്ലാം കഴിഞ്ഞ് നമുക്കൊരു 10-30% നിങ്ങൾക്ക് പ്രോഫിറ്റ് എന്നുള്ളൊരു സംഭവത്തിലേക്ക് കിട്ടും. ഈ പ്രോഫിറ്റ് എന്നുള്ള സംഭവം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ടേൺ ഓവറിൽ നിന്ന് മിച്ചം വരുന്ന, അതായത് എല്ലാ ചെലവുകളും കഴിഞ്ഞ് കമ്പനിയിലേക്ക്, നിങ്ങളുടെ വരുമാനം ഉൾപ്പെടെ കഴിഞ്ഞ് കമ്പനിയിലേക്ക് മിച്ചം വരുന്ന പൈസയാണ് യഥാർത്ഥത്തിൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ആ പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യേണ്ടി വരും. ഒന്ന്, നിങ്ങളുടെ കമ്പനിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഒരു ഭാഗം അതിന് മാറ്റണം. ഒരു ഭാഗം നിങ്ങളുടെ കമ്പനിയുടെ റിസർവ് ഫണ്ടായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഒരു ഭാഗം നിങ്ങൾക്കെടുക്കാം. ഇതാണ് ഒരു ബിസിനസ്സിൻ്റെ സിമ്പിൾ സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പ്രോഫിറ്റിലേക്ക് നമുക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ഏതൊരു പ്രൊഡക്റ്റും നമുക്കിവിടെ വിൽക്കാം. നമ്മൾ ഉദ്ദേശിച്ച പ്രോഫിറ്റിൽ എത്തണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റിങ്ങും സെയിൽസും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിലേക്ക് എത്തിപ്പെടാനായിട്ട് പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം ബിൽഡ് ചെയ്തെടുക്കലാണ് നമ്മളുടെ ഈ ഒരു ബിസിനസ് ടിപ്സിലൂടെ സൗജന്യമായി നിങ്ങൾക്ക് തരാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, എത്ര ആളുകൾ ഇതിൽ ഈ ഇരിക്കുന്നതിൽ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നതിൽ നിങ്ങളുടെ ബിസിനസ്സിന് ഒരു സിസ്റ്റം ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്കായി ഒരു ദിവസം എത്ര സമയം നിങ്ങൾ മാറ്റിവെക്കുന്നുണ്ട്? അതിനനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഔട്ട്പുട്ട്. ഓക്കെ, ബാക്കി കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ഇതുവരെ കേട്ടതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻ്റായിട്ട് വീഡിയോൻ്റെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. മറ്റു കാര്യങ്ങൾ ആ കമൻറ്റിനെ ബേസ് ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. Okay, thank you.